ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഏജ് സർട്ടിഫിക്കറ്റ് നമ്മുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് യൂസ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതെന്നാണ്. നമ്മളിത് ചെയ്യുന്നത് കമ്പ്യൂട്ടറിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണാണ് ഉള്ളതെങ്കിൽ ഈ ഒരു സൈറ്റ് എടുത്തിട്ട് 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഡെസ്ക്ടോപ്പ് സൈറ്റ് എനേബിൾ ചെയ്തിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മൊബൈൽ ഫോൺ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഏജ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിൻ്റെ അകത്ത് നമ്മൾ വ്യൂവേഴ്സ് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 99% ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മളുടെ വീടിൻ്റെ അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ building age certificate എടുക്കുന്നതെന്നാണ്. അതിനായിട്ട് ആദ്യം നമുക്ക് tax.lsdkerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലോട്ട് എത്താം. ഇതാണ് ആ ഒരു വെബ്സൈറ്റ്. ഈ ഒരു സൈറ്റിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഈ ഒരു സൈറ്റിലെത്താൻ വേണ്ടി പറ്റും. സൈറ്റ് ലോഡായിട്ട് വരുമ്പോൾ നമ്മുടെ ജില്ല നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നമ്മുടെ ജില്ല എന്ന് വെച്ചാൽ അത് നമുക്ക് സെലക്ട് ചെയ്യാം. ശേഷം നിങ്ങളുടെ വീടിരിക്കുന്നത് കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി ആണോ ഗ്രാമപഞ്ചായത്താണോ നോക്കിയിട്ട് ആ ഒരു ഡീറ്റെയിൽ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് കൊടുക്കാം. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ലിസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഇതിനകത്തുനിന്ന് ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സൈറ്റിലായിരിക്കും എത്താൻ പോകുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മളിപ്പോൾ നിലവിലെടുക്കാൻ പോകുന്നത് building age certificate ആയതുകൊണ്ട് അത് നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. ഈ ഒരു സൈറ്റിലൂടെ തന്നെയാണ് നമ്മൾ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്. അത് തൊട്ട് പൊക്കത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ ബിൽഡിംഗ് ഏജ് ടാബ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഈ ഒരു ടാബിലൂടെ നമ്മൾ വാർഡിൻ്റെ വർഷവും വാർഡ് നമ്പറും ഡോർ നമ്പറുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഓരോന്നും നമുക്ക് ഈ ഒരു സൈറ്റിൽ കൊടുക്കാം. ഡീറ്റെയിൽ എല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെർച്ച് നോക്കാം. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സെർച്ച് ഡീറ്റെയിൽ കാണാൻ പറ്റും. അതിൽ ഓണറുടെ പേരും വാർഡ് ഇയറും വാർഡ് നെയിമും ഡോർ നമ്പർ എല്ലാം കാണാൻ പറ്റും. ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഓണർ നെയിം ക്ലിക്ക് ചെയ്യാം. ഓണർ നെയിം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്ക്രീനിൻ്റെ വലതുവശത്തായിട്ട് നമുക്ക് ബിൽഡിംഗ് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അതിനകത്ത് വരുന്ന ബിൽഡിംഗ് ഏജ് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഒരു പുതിയ ടാബിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഈ ഒരു ടാബിൻ്റെ അകത്ത് നമുക്ക് നോക്കിയാൽ building ID, local body, zonal office, ward number അല്ലെങ്കിൽ door number, owner name, date, functionality, പിന്നെ കാറ്റഗറി എല്ലാം കാണാൻ പറ്റും. ഇവിടെ ഒരു പർപ്പസ് എന്ന് പറയുന്ന ഒരു ടാബുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. സോ നമ്മുടെ ലിസ്റ്റ് ലോഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പർപ്പസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എലക്ഷൻ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ പർപ്പസിൻ്റെ അവിടെ കിടക്കുന്നത് എലക്ഷൻ ഐഡൻറ്റിറ്റി കാർഡ് എന്നായിരിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പർപ്പസ് നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് സബ്മിറ്റ് കൊടുക്കാം.
ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, ഇതാണ് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽ വെച്ചിട്ടുള്ള ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഏജ്. സോ നമ്മൾ നേരത്തെ കൊടുത്തപ്പോൾ നമ്മളവിടെ കൊടുത്തത് issued for election identity card എന്നാണ്. അതായത് നമ്മൾ അവിടെ കൊടുക്കുന്ന ഡീറ്റെയിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു building age certificate നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ബിൽഡിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ഏജ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഓൺലൈൻ വഴി എടുക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ സംശയമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പുതിയൊരു വീഡിയോയിൽ പുതിയ ഒരു അറിവുമായി കാണുന്നവരെ ഇസ്മി നെവിൻ സൈനിങ് ഓഫ്.